ലോക ഫുട്ബോളിന്റെ മാണിക്യക്കല്ല്, ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇതിഹാസം i.m vijayam എന്ന നമ്മുടെ ഏവരുടെയും കറുത്ത മുത്ത് ഇതാ ഈ സ്റ്റേഡിയത്തിലേക്ക് കടന്നു വരുന്നു. i.m vijayam, Indian ഫുട്ബോളിന്റെ ഇതിഹാസ നായകൻ, ഇന്ത്യൻ ഫുട്ബോളിന്റെ കറുത്ത മുത്ത് i.m vijayam ഇതാ നിരന്നപറമ്പിന്റെ രാജകീയ മൈതാനയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇതാ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ കാൽപന്ത് കൊണ്ട് ചിത്രങ്ങൾ വരച്ച ഇന്ത്യൻ ഫുട്ബോളിന്റെ അഭിമാനം, എന്നും ഇന്ത്യൻ ഫുട്ബോളിന്റെ അഭിമാനമായി വിരാജിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ കാൽപന്ത് കളിയുടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ കറുത്ത മുത്ത് ഇതിഹാസം i.m vijayam സാരിത നിരന്നപറമ്പിന്റെ രാജകീയ മൈതാനിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
ഹലോ, നമസ്കാരം. ഭയങ്കര സന്തോഷമുണ്ട്. കുറെ കാലമായിട്ട് സെവൻസ് കാണാൻ പോയിട്ട്. അപ്പോൾ വട്ടത്തൂര് വന്നപ്പോൾ ഇത്രയധികം ജനങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം അത് ഇവിടെ വരാൻ കാരണം എൻ്റെ ഹൃദയം ഹൈറ്റ് കുറഞ്ഞൊരാളെ നിൽക്കണം മുജീബ് എന്ന് പറഞ്ഞിട്ട് അവനാണ്. പിന്നെ ഈ പ്രസംഗത്തിന് വലിയ പ്രശസ്തിയൊന്നുമില്ല, കാരണം നിങ്ങൾ കളിയാണ് വന്നിരിക്കുന്നതെന്ന് അറിയാം. കാരണം ഞങ്ങൾ കളിക്കുന്ന സമയത്ത് ഇങ്ങനെ ഗസ്റ്റൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ ഞങ്ങൾ പറയാറുണ്ട്, ഇതെന്താ ചങ്ങായി നിർത്തി പോക്കൂടെ, നമുക്ക് കളിക്കാർക്ക് അറിയാലോ അതിന്റെ ഫീലിങ്സ്. അപ്പോൾ പ്രസംഗത്തിന് വലിയ പ്രശസ്തിയൊന്നുമില്ല. അപ്പോൾ ഇവിടെ വരാൻ പറ്റിയാലും നാട്ടുകാരനെ കാണാൻ പറ്റിയാലും ഇപ്പൊ നമുക്കറിയാം, ഞാൻ ഏത് ഇന്റർവ്യൂവിലും പറയുന്നതാണ്, ഇന്ത്യൻ ഫുട്ബോളിലെ മെക്ക എന്ന് പറഞ്ഞാൽ മലബാർ സൈഡാണ്. കാരണം ഞാൻ കുറെ സെവൻസ് കളിച്ചിട്ടുള്ള കാരണം എനിക്ക് ആ പൾസ് നന്നായിട്ട് അറിയാം, നിങ്ങളുടെ ആരാധകരെ പൾസ് നന്നായിട്ട് അറിയാം. പക്ഷെ ഞാനൊക്കെ കളി നിർത്തിയിട്ടും എന്നെ കൊച്ചു കുട്ടികൾ മനസ്സിലാക്കുന്നു പറയുമ്പോ അതൊക്കെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ്. കാരണം അവരച്ഛന്മാരൊക്കെ നമ്മുടെ കളി കണ്ടിട്ടുള്ളൂ, അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഇതാണ് i.m vijayam, എങ്ങനെ കളിച്ചെന്നാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഈ കൊച്ചുകുട്ടികളൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് എന്നെ സംബന്ധിച്ച് ഭയങ്കര സ്നേഹമുള്ള കാര്യമാണ്, ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. വട്ടത്തൂർ ഈ സെവൻസ് പരിചയപ്പെടാൻ മുജീബ് വിളിച്ച നിങ്ങളെല്ലാവരോടും, എല്ലാ നാട്ടുകാരോടും, എല്ലാ ഫുട്ബോൾ പ്രേമികളോടും, എല്ലാ പ്ലേയേഴ്സിനോടും, എൻ്റെ സംഘാടകരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, thank you very much.
Thank you sir.
ദേശീയ ഗാനം.